അങ്ങനെ നമ്മുടെ വിവാദമായ വീട് അല്ലേ, ഇതാ എൻ്റെ വീടിൻ്റെ വർക്ക് എവിടെ എത്തി എന്നുള്ള കുറേ ആൾക്കാർ ചോദിച്ചതാണ്.
ഉം. എവിടം വരെ എത്തി?
അതിൻ്റെ കാഴ്ച കാണിക്കാൻ പോകണ്ട കേട്ടോ. എത്രത്തോളം വർക്ക് കഴിഞ്ഞ് എന്നുള്ളതൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം.
അപ്പൊ രണ്ടായിരത്തി എത്ര സ്ക്വയർ ഫീറ്റ് മറന്നു ഞാൻ.
രണ്ടായിരത്തി ഇരുപത്തയ്യായിരമൊക്കെ ഇനി പറഞ്ഞു വാ.
ഏതായാലും വീട് പണി ഇതാ ഇത്രത്തോളം ആയിട്ടുണ്ട്.
രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് ആണ്. ഇപ്പോഴും തായുമ്പാട് കേട്ടോ. കുറേ മുന്നേ കാണിച്ചാണ് വീടിൻ്റെ അല്ലേ. പ്ലാസ്റ്ററിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി പുട്ടിപ്പണിയാണ് നിൽക്കുന്നത്. ഇതിന്റെ മുകൾ ഭാഗത്തൊക്കെ അൻവർ സി പി നമ്മളെ പറപ്പൂരുകാരൻ ഫുള്ളായിട്ട് ഇന്റീരിയർ ജിപ്സം വർക്ക് കഴിഞ്ഞിരിക്കുകയാണ്. കുഞ്ഞുട്ടി ആട്ടത്തൊക്കെ എടുപ്പിക്കൽ നമ്മളെ അതായത് ദുബായിലായ കാരണത്താൽ കൂടുതൽ നമുക്ക് കാണാനും കഴിയൂല. അതുകൊണ്ട് അതിൽ അജ്ജന്നെ പറയിച്ചൊക്കെ കുഞ്ഞുട്ടിയൊക്കെയാണ് ഇത് പണി എടുപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
ഞാൻ കുഞ്ഞുട്ടി അതില് ഫുൾ മെയിൻ സംഭവിച്ചു. കുഞ്ഞുട്ടി ചെറിയ ആക്സിഡന്റ് ആയിട്ട് കിടക്കുക.
കഴിഞ്ഞ വീഡിയോകൾ കണ്ടിട്ടുണ്ടാവും.
ജിപ്സം ദാ അടുക്കള വരെ നമ്മൾ ജിപ്സം ചെയ്തു അല്ലേ?
ഇതിന്റെ മുകൾ ഭാഗങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ശരിക്കും നമ്മളൊരു ചെറിയ ഡൗട്ടിൽ നിൽക്കുന്ന സമയം കേട്ടോ. അതെന്താ വെച്ചാൽ പുട്ടിടണം. ഇപ്പൊ ഏത് കമ്പനി പുട്ടിടാം അതിന്റെ ഒരു
പുട്ടി എന്ന് പറഞ്ഞാൽ വലിയൊരു ഒരു ഇതാണ്. അതായത് പുട്ടി കംപ്ലൈന്റ് ആവോ അതാവോ ഇതാവോ. അപ്പൊ കുറെ ആൾക്കാർ
കുറെ ആൾക്കാർ പറഞ്ഞ് വാട്ടർ പ്രൂഫ് ചെയ്യണമെങ്കിൽ ആ ഭാഗങ്ങൾ ഇടുന്ന കമ്പനി ഇത് എടുക്കണം അത് എടുക്കണം, നല്ല ഡൗട്ടിലുള്ളത്. ആർക്കെങ്കിലൊക്കെ അതിനെക്കുറിച്ച് ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നെങ്കിൽ അല്ലെങ്കിൽ അറിയുന്നുണ്ടെങ്കിലൊക്കെ അത് കമന്റിൽ ഡീറ്റെയിൽ ആയിട്ട് അറിയണമെങ്കിൽ അറിയുന്നുണ്ടെങ്കിൽ നമുക്ക് പറഞ്ഞു തരണം. അപ്പോൾ നമ്മളെ മെയിൻ ബെഡ്റൂം എന്ന് പറഞ്ഞത് ഇതാണ്. കുറച്ച് ആയിപ്പോൾ നമ്മളെ വർക്കൊക്കെ തുടങ്ങിയിട്ട് ഇപ്പം അതിനിടയ്ക്ക് ഒരു രണ്ട് മാസം ഇവിടെ നിർത്തി വെച്ചത്. ഇനി പുട്ടിൻ്റെ കാര്യങ്ങൾ അങ്ങനെയാണ്. നെക്സ്റ്റ് നമ്മളെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഇതേപോലെ മെറ്റലിൽ ചെയ്തിരിക്കുകയാണ്.
ഇവിടെ
കാരണം വുഡൻ കൊടുക്കാമല്ലോ കേട്ടോ ഈ സ്റ്റെപ്പിന്.
ഇതെന്തോ ഇവിടെ മാത്രം പ്ലൈവുഡ് കൊടുത്തേ.
അവിടെ വുഡ് കൊടുക്കാൻ വുഡിന്റെ ഡിസൈൻ കൊടുക്കാൻ വേണ്ടി.
അതെ അതെ,
ഇങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. എല്ലാ വീട്ടിലെ പോലെ തന്നെ മട്ടലും ഇമ്പി ചിക്കിയതും ഒക്കെ നമ്മളെ വീട്ടിലുണ്ട്.
ശരി ഒക്കെ ഉണ്ട്.
മുകൾ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ കമോൺ,
ഇങ്ങനത്തെ കോണിയാണല്ലോ ഇപ്പൊ മോഡൽ, അതുകൊണ്ട് ഇങ്ങനത്തെ കോണി വെച്ചിട്ടുണ്ട്. ഇവിടെ ഗ്ലാസ് അല്ലേ?
അവിടെ ഗ്ലാസ് വരിക. അടിക്ക് നോക്കി അറിഞ്ഞില്ലെങ്കിൽ പണി കിട്ടും.
അല്ലെ, ഇവിടേക്കൊക്കെ വെറൈറ്റി കുറെ സാധനങ്ങളുണ്ട്.
ടൂർ നമ്മൾ വേറെ നടത്തും നിൽക്കുന്നവർക്ക്.
ഇപ്പൊ കഴിഞ്ഞ തവണ ബാബു ഈ വീടിന്റെ തേപ്പിന്റെ ടൈമിൽ ചെറുതൊരു വീഡിയോ ഇട്ട് തേപ്പാണോ നല്ലത് അതേ പ്ലാസ്റ്ററിങ് ആണോ, അപ്പൊ തേപ്പാണ് സ്ട്രെങ്ത് എന്ന് പറഞ്ഞപ്പോ അതിലേക്ക് മാറി.
അതെ, അപ്പോൾ തേപ്പിട്ട്
അതേമാതിരത്തെ ഒരു സിറ്റുവേഷൻ എപ്പോഴേ
ഈ റൂം നമ്മളൊരു ഹൈലൈറ്റ് ആട്ടോ. കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താണ് സംഭവം എന്നുള്ളത്. മൊത്തമായിട്ട് ഗ്ലാസ് വരുന്ന ഒരു സ്പെഷ്യൽ റൂമാണ് മുകളിൽ.
ഇതാണല്ലേ,
അതിലൊക്കെ വരുന്ന സമയത്ത് അവന് റൂം കൊടു സെറ്റാക്കി കൊടുക്കാനായിട്ട് അത് ഇവിടെ നിന്നിട്ടൊരു ഓപ്പൺ സ്പേസ് ആണ്.
വീഡിയോ സെറ്റപ്പ് ഒക്കെ ഉണ്ടാവും.
തറവാട് തന്നെയാണ് നേരെ പുറത്ത്. ഇതിനിടയ്ക്ക് ഞാൻ പറഞ്ഞില്ലേ കുറച്ച് വർക്ക് അവിടെ തറവാട്ടിൽ കുറച്ച് വർക്ക് എടുക്കാൻ വേണ്ടി അടുക്കള എക്സ്റ്റെൻഡ് ചെയ്യലും ഒക്കെ പാടായിട്ട് ഒരു ഒന്നൊന്നര മാസം അതുമേലെ. അപ്പൊ ഈ പണി തൽക്കാലം നിർത്തിച്ച്, കാരണം എല്ലാം കൈകാര്യം ചെയ്യാല്ലേ നമ്മളെ കുഞ്ഞുട്ടി വേറെ നമ്മൾ ദുബായിലായ കാരണത്താൽ കേട്ടോ.
അതെ അതെ,
അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കൂടുതലായിട്ട് ഇതിനെ കുറിച്ചൊന്നും ഇനി കൂടുതൽ പറയാല്ലേ. ഇവിടെ പോയോ അപ്പോൾ പിന്നെ ആദിലിന്റെ പെരപ്പണി എന്തായി എന്നുള്ളവർക്ക് എന്താ പറയാനുള്ളത്?
ഞാൻ അപ്പൊ ഏതായാലും എന്താ എന്റെ വീട് പണി തറട്ടച്ചിന് അതിൻ്റെ ഇടയിൽ കല്യാണമൊക്കെ ഒന്ന് കഴിച്ചതായിട്ട്
ഇതിൻ്റെ ഇടയ്ക്ക് കല്യാണമായി പോയി. കല്യാണം കഴിക്കുന്നതിന് മുമ്പ് തറട്ടച്ചതാണ്. കല്യാണം കഴിക്കൽ അതിന്റെ ചെലവ് മറ്റും വർഷമൊക്കെ ആയിട്ട് പിന്നെ ഇപ്പൊ ഇൻഷാല്ല ഒരു കുട്ടിയൊക്കെ ഉണ്ടാകാൻ പോകുന്നുണ്ട് എന്നുള്ളത് എല്ലാവരും അറിയിക്കുകയാണ്.
വീട് പണി ഇൻഷാല്ലാ പെട്ടെന്ന് വരും. ആ ഈ വീഡിയോട് കൂടി അറിയിക്കുന്നു.
ഈ വീഡിയോയിൽ പറയണേ പറഞ്ഞില്ലല്ലോ, വാപ്പാൻ പോണ്.
ആ ഞാൻ പറഞ്ഞില്ല,
എല്ലാവിധ അഭിനന്ദനങ്ങളും നമ്മുടെ ഫാമിലിയിലേക്ക് സ്വാഗതം.
അഡ്വാൻസ്. ഓക്കെ, ഒരു കുട്ടിക്കളി മാറുന്നത് തന്തക്കുട്ടിയാകുന്നത് അങ്ങനെ ആകുമ്പോ
തന്ത വൈബ് തന്ത വൈബൊക്കെ ഉണ്ടാവും. തന്തപ്പൊടി സ്റ്റാറ്റസിന്റെ പാട്ടൊക്കെ മാറും.
പ്രാരാബ്ദം
പിന്നെ എനിക്ക് ചോദിക്കാലോ വെച്ച് കഴിഞ്ഞാല് ഇവിടെ ഈ ഭാഗത്തൊക്കെ ശരിക്കും പുട്ടി വരുമല്ലോ, ഈ വെള്ളം ഒലിക്കണ സംഭവമുണ്ട്. വാട്ടർ പ്രൂഫ് ചെയ്യണ പുട്ടിയായിരിക്കും വേണ്ടി വരിക.
അങ്ങനെ പൊട്ടി
അതിനൊക്കെ പറ്റിയ കമ്പനികൾ ചെയ്ത ആൾക്കാരുടെ റിസൾട്ടാണ് എനിക്ക് കിട്ടുന്നത് കേട്ടോ. നല്ലതാണെങ്കിൽ നല്ല റിസൾട്ട് പറഞ്ഞു തരാം, നമുക്ക് അതേപോലെ തന്നെ ചെയ്യാം. നമ്മൾ കുറേ കാര്യങ്ങൾ നമ്മൾ പലർക്കും പറഞ്ഞു കൊടുക്കാം, നമുക്കറിയാം.
ചെയ്യാൻ.
അതേപോലെ നിങ്ങൾക്ക് അറിയണം, നിങ്ങളും പറഞ്ഞുതരാം.
അതേമാതിരി നമ്മളൊരു അവസ്ഥയിൽ വരുമ്പോലെ
നമ്മൾ നമ്മൾ ചോദിക്കുകയാണ്, കാരണം നിങ്ങളായിട്ട് ചോദിക്കുമ്പോൾ അതിന്റെ ജെന്യുവിൻ റിവ്യൂ നമുക്ക് കിട്ടും.
ഒരു പത്ത് കൊല്ലൊക്കെ മുമ്പ് പൊട്ടിയിട്ട ആൾക്കാർക്ക് കറക്റ്റ് കിട്ടും തേക്കാരൻ നല്ലത് അഞ്ചു കൊല്ലം
അതെ, അത്ര കാലം നിന്ന് അല്ലെങ്കിൽ പൈസ പോയ ആൾക്കാരുണ്ടാവും.
കഴിയുമ്പോഴാണല്ലോ അതിന്റെ ഫാൾട്ടും ഇതൊക്കെ മനസ്സിലാവുക.
അങ്ങനെ നിങ്ങളൊരു പുട്ടിനെ കുറിച്ച് അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് പറയുകയാണെങ്കിൽ അത് ഇതിൽ വീഡിയോ ചെയ്യും. വീഡിയോ ചെയ്യുന്ന സമയത്ത് ഒരു തന്നാലിന് എടുത്തോളി, കൂടുതൽ എല്ലാവർക്കും ഗുണം അല്ലേ?
എല്ലാവർക്കും ഗുണം.
കൂടുതൽ വീഡിയോസ് ഒക്കെ വരും കേട്ടോ. കാരണം ഒന്നാമത് ഞാൻ ദുബായിലും ഇവിടെ ആയതുകൊണ്ടാണ്. പക്ഷേ മുതൽ ഇവിടുത്തെ വീഡിയോസ് ദുബായിലെ വീഡിയോസും വേറെ വേറെ മാറി മാറി വരും.
ഇൻഷാ അല്ലാ.
സെറ്റ്. ബൈ.
ബൈ.